കോട്ടയം ജില്ലയിലെ കലാ അധ്യാപക പരിശീലന പരിപാടി പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുരോഗമിക്കുന്നു. സംസ്ഥാനത്ത് ഈ വർഷം 5 മുതൽ 10 വരെ ക്ലാസുകളിൽ കലാവിദ്യാഭ്യാസ പാഠപുസ്തകങ്ങൾ എത്തുകയാണ്. കലാസാക്ഷരതയുള്ള ഒരു സമൂഹ സൃഷ്ടിയാണ് ലക്ഷ്യമിടുന്നത്. സംഗീതം, ചിത്രകല, നൃത്തം, നാടകം, സിനിമ എന്നീ അഞ്ച് മേഖലകളെ ഉൾക്കൊള്ളിച്ചാണ് SCERT പാഠപുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. പാഠപുസ്തകത്തെ അടിസ്ഥാനമാക്കിയുള്ള വിവിധ പഠന പ്രവർത്തനങ്ങളാണ് 5 ദിവസങ്ങളിലായി അധ്യാപകർ പരിശീലിക്കുന്നത്.
നമ്മൾ കോട്ടയം ജില്ലയിലുള്ള കലാധ്യാപകരുടെ അധ്യാപക സംഗമമാണ് ഈ പാലാ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്നത്. മെയ് 19 മുതൽ 23 വരെ 5 ദിവസങ്ങളിലായാണ് 80-ൽ പരം കലാധ്യാപകർ പങ്കെടുക്കുന്ന ഈ കലാസംഗമം നടക്കുന്നത്. സംഗീതം, ചിത്രകല അധ്യാപകരാണ് ഇതിനകത്ത് ഓൾമോസ്റ്റ് ഉള്ളത്. ഗവൺമെൻറ്റിൻ്റെ പുതുക്കിയ ആ ഒരു സിലബസ് പ്രകാരം കഴിഞ്ഞ വർഷം വരെ 5, 7, 9 ക്ലാസ്സുകൾക്കായിരുന്നു പാഠപുസ്തകം ഉണ്ടായിരുന്നത്. അത് ഈ വർഷം 6, 8, 10 ക്ലാസ്സുകൾക്ക് കൂടി ഉൾപ്പെടുത്തി ഗവൺമെൻറ് വൻ ഒരു മുന്നേറ്റം കലാധ്യാപക മേഖലയിൽ വരുത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വളരെ ശ്ലാഘനീയമായ പ്രവർത്തനമാണ് ഈ ഒരു അധ്യാപക സംഗമത്തിൽ നടക്കുന്നത്. വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, വ്യത്യസ്തങ്ങളായ സെഷനിലുള്ള പലതരം ക്ലാസ്സുകൾ, ഡെമോൺസ്ട്രേഷൻസ്, കലാപരിപാടികൾ എന്നിവയടക്കം വളരെ സമുചിതമായ ഒരു അധ്യാപക സംഗമമാണ് സ്കൂളിൽ നടക്കുന്നത്.
ഏതാണ്ട് അരനൂറ്റാണ്ട് കാലത്തിന് ശേഷമാണ് കേരളത്തിലെ കലാവിദ്യാഭ്യാസത്തിൻ്റെ പാഠപുസ്തകം നിലവിൽ വരുന്നത്. 5 മുതൽ 10 വരെ ക്ലാസ്സുകളിൽ കലാവിദ്യാഭ്യാസത്തിൻ്റെ പാഠപുസ്തകം ഈ വർഷം മുതൽ ലഭിക്കും. കലാസാക്ഷരതയുള്ള ഒരു സമൂഹ സൃഷ്ടിയാണ് ഈ പാഠപുസ്തകത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അനുഭവാധിഷ്ഠിത പഠനത്തിലൂടെ അറിവ് നിർമ്മിക്കുന്ന കുട്ടി എന്ന ആശയം എങ്ങനെ ക്ലാസ് മുറികളിൽ നടപ്പാക്കാമെന്നുള്ള പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് ഈ പരിശീലനത്തിലൂടെ 5 ദിവസമായി അധ്യാപകർ പരിശീലിക്കുന്നത്.
ഈ ഒരു അധ്യാപക സംഗമത്തിലെ പരിശീലന സെഷനിലെ ഒരു പ്രധാന പ്രത്യേകത ക്ലേ മോഡലിംഗ്, ശില്പനിർമ്മാണമാണ്. സംഗീതാധ്യാപകരും ചിത്രകലാധ്യാപകരും ഒരുമിച്ച് ചേർന്നുള്ള വളരെ മനോഹരമായ നിരവധി ശില്പങ്ങളാണ് ഈ ഒരു സെഷനിൽ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായ ശില്പികൾ ഉൾപ്പെടെയുള്ള അധ്യാപകർ ഇതിനകത്തുണ്ട്. അവരെല്ലാം ചേർന്ന് വളരെ മനോഹരമായ ശില്പനിർമ്മാണം ഇവിടെ.
നടക്കുന്നു.
ശില്പനിർമ്മാണം, സിനിമാ നിർമ്മാണം, സംഗീത സംവിധാനം, സൂംബ നൃത്തം തുടങ്ങിയ വിവിധ സെഷനുകളായാണ് പരിശീലനം. കോട്ടയം ജില്ലയിലെ 85 കലാധ്യാപകർ പാലാ ബിആർസിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പരിശീലന പരിപാടിക്ക് സ്റ്റേറ്റ് റിസോഴ്സ് ഗ്രൂപ്പ് അംഗങ്ങളായ ജോഷി TC, Sabu K, Sinu VS, Anju S Nair, Lathaji, Angel Antony എന്നിവരാണ് നേതൃത്വം നൽകുന്നത്.